പറഞ്ഞത്.
മോക്ക് അമ്മയെ കാണണമെന്നുണ്ടോ?
ഈ ജൂലൈ അഞ്ചാം തീയതി
ഞങ്ങളെ കളഞ്ഞിട്ട് പോയ അമ്മേ ഞങ്ങൾക്ക് വേണ്ട.
ഉം?
ഞങ്ങളെ കളഞ്ഞിട്ട് പോയ അമ്മേ ഞങ്ങൾക്ക് വേണ്ട.
ഇത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോള് പറയുന്നതാണ്.
ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയി, ഒരുപാട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാ. എന്നിട്ട് എൻ്റെ അടുത്ത് ഈ ചതി മാത്രം ചെയ്തത് ഒട്ടും ശരിയായില്ല.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഖത്തറിൽ ഹൗസ് ഹൗസ് വർക്കായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന അമ്മയാണ്. ഇപ്പോൾ ഈ വർഷ ഈ പ്രാവശ്യത്തെ സ്കൂൾ തുറപ്പിന് മോളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി ഖത്തറിൽ നിന്ന് വന്ന വഴിക്ക് എയർപോർട്ടിൽ നിന്ന് മോളെ ഓർക്കാതെ എവിടെയോ പോയി, മിസ്സിംഗ് ആണ്. കുണ്ടറ പോലീസ് സ്റ്റേഷനിലും മറ്റുള്ള പരിസരത്തൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രശ്നമെന്നും മോളും മോളെ അങ്ങോട്ടേക്ക് മോളെ ഈ മോൾ ഇതുവരെ സ്കൂളിൽ പോയിട്ടില്ല. സ്കൂളിൽ പോകാത്തതിൻ്റെ കാര്യം ഈ അമ്മ തന്നെയാണ്.
തിരിഞ്ഞു അങ്ങോട്ട് തിരിഞ്ഞു.
അതിനെക്കുറിച്ച് കൂടുതൽ ഇവർ തന്നെ പറയും. അച്ഛനോ ഈ ഇതാണെങ്കിൽ ഈ മിസ്സായി പോയ ആ ഇത് മരുമകനാണ്. ഈ മോളും വേറൊരു മോനും ഉണ്ടല്ലേ. അമ്മ അങ്ങോട്ട് കയറി.
എന്തോ അമ്മ ഒന്ന് പറഞ്ഞു, എന്ത് സംഭവം എന്തോ?
പിന്നെ ഖത്തറിൽ നിന്ന് വന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. ഞങ്ങളിത് കണക്ക് പിന്നെ അവിടെ അടുത്തുള്ള ഒരാളെ, നമുക്ക് നമ്പരുള്ള ഒരാളെ വിളിച്ചപ്പോഴാണ് പറയുന്നത് അവള് ഖത്തറിൽ നിന്ന് പിന്നെ നാട്ടിൽ വന്നെന്ന്. നാട്ടിൽ വന്നിട്ട് അവൾ ഇവിടെ വന്നില്ല. ആ കുഞ്ഞുങ്ങളെ പോലും കാണാൻ അവൾ വന്നില്ല. അവള് എവിടാ എന്തുവാന്നൊന്നും നമ്മൾ അറി നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് ഇത്രയും ദിവസമായി, ഒരു മാസമായി.
ഒരു മാസമായി ഒരു ഒരു ഉത്തരവാദിത്വം പോലീസുകാർക്കില്ല.
ഈ ഒരു മാസമായിട്ടും
അവരുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും ചാനലിൽ കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ അവർ പറയും വേണ്ട, അത് ഞങ്ങൾ കണ്ടുപിടിച്ച അന്ന് ചാനലുകാർ കണ്ടുപിടിച്ചാൽ പോരെ പിന്നെ എന്നാണെന്ന് പറയുന്നത്.
ഇത് ശരിക്കും ഗൾഫിൽ എന്തുവായിരുന്നു ജോലി? എന്തുവായിരുന്നു?
ഗൾഫ് ക്ലീനിങ് ആയിരുന്നു.
വീട്ട് വീ
എത്ര നാളായി പോയിട്ട് ഇപ്പം?
മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി പോയിട്ട്.
ആ ഞാൻ അയച്ചത്.
നിങ്ങളാണോ അയച്ചത്? ആ, ഇപ്പം പോയിട്ട് തിരിച്ച് വിളിയോ പറച്ചിലോ ഒന്നും ഇല്ലായിരുന്നോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ, അമ്മയെ വിളിക്കുമായിരുന്നോ? അമ്മയെ എല്ലാവരും വിളിക്കും.
ഇല്ല ഇല്ല, വിളിക്കത്തില്ല.
പിന്നെ ഇയാൾ
ഇപ്പൊ ഈ മോളുടെ സ്കൂൾ തുറപ്പിന്റെ ആവശ്യത്തിനാണ്.
ആ അതിൻ്റെ ആവശ്യമായിട്ടാണ് വന്നത്.
ആ അതിനാ വന്നത്, അതിനാ വന്നത്, അതിനാ വന്നത്.
ഉം.
ആ
എന്നിട്ടിപ്പോ ആ കുഞ്ഞിനെ കണ്ടില്ല. കുഞ്ഞിന് ഇതുവരെ സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല.
ഇങ്ങനെ ആ പറ്റുന്നില്ല, പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
എന്താ ഇപ്പൊ സ്കൂളിലെ അവസ്ഥ?
സ്കൂളിൽ എനിക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല.
സ്കൂൾ പറ്റുന്നില്ല. എനിക്കും പുറത്തോട്ടൊന്നും ജോലിക്ക്
ഈ ഈ കാണാൻ
ഇതിപ്പോ എവിടാ
പോകാൻ പറ്റുന്നില്ല.
അവൾ എവിടാ എന്തുവന്നൊന്നും.
മിസ്സിംഗ് ആയിട്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തോ?
ആ തിരുവനന്തപുരത്ത് കൊടുത്തായിരുന്നു.
ആ കൊടുത്ത് തിരുവനന്തപുരത്ത് കൊടുത്ത്, വല്ലുതുറ വല്ലുതുറ സ്റ്റേഷനിൽ കൊടുത്തു.
ആ ആ, ഇപ്പൊ ഇത്ര നാളായിട്ട് കണ്ടെത്തിയില്ലയോ?
ഇല്ല.
അവർ തെരഞ്ഞെ കണ്ടിട്ടില്ല. അവർ പറഞ്ഞു ഞാൻ തുമ്പ് എടുത്ത് തുമ്പ് ഒപ്പിച്ചു കൊടുക്കണമെന്ന്.
ആ,
സത്യത്തില് ഇത് ആ മിസ്സായി പോയ സ്ത്രീയുടെ അമ്മയാണ്, ഈ മകളുടെ അമ്മയുടെ അമ്മ അല്ലേ? ഇപ്പൊ ഇദ്ദേഹത്തിന്റെ അമ്മയല്ല ആ മിസ്സായി.
ആന്ന് ആ
ആ
എൻ്റെ ആ
ഇപ്പൊ അമ്മയുടെ മകളാണ് ഇപ്പം പോയിരിക്കുന്നത്.
പോയത് പോയത് അറിഞ്ഞില്ല.
എവിടാണെന്ന് വല്ല ഇതുവരെ അറിഞ്ഞോ? ആ
പിന്നെ ഒരു പിന്നെ ഇവിടെ അഞ്ചലക്കം ഉണ്ടെന്ന് ഒരറിവുണ്ട്.
ആ
അങ്ങനെ അഞ്ചലക്കം ഓരോരുത്തർ കണ്ടവരുണ്ട്, ആട്ടോക്കാർ കണ്ടവരുണ്ട്.
ആ ആ
ആട്ടോക്കകത്ത് കയറ്റി പിന്നെ പിന്നെ അവിടെ ഒരു അമ്പലമുണ്ട്, എന്തോ അമ്പലത്തിൻ്റെ പേര് പനയഞ്ചേരി എന്ന് പറഞ്ഞ അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ കൊണ്ടിറക്കി ആട്ടോക്കാർ.
ഉം
ആ അമ്പലത്തിൽ തൊഴാൻ പോയി. പിന്നെ ആട്ടോക്കാർ തിരിച്ചു പോയിരുന്നു.
ഉം ഉം
ആ അന്നേരം ഞാൻ ഈ ഫോട്ടോ അന്നേരം ഓട്ടോക്കാർ കൊടുത്തപ്പോൾ ഈ അമ്മ ഓട്ടോ എടുത്ത്, ഒരു അമ്മയുടെ ഓട്ടമായിരുന്നു. അപ്പോൾ ആ അമ്മ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ ഈ കൊച്ചാന്നല്ലേ ഈ ഫോട്ടോയിൽ എന്നിട്ട് ആ അമ്മ തിരിച്ചു തന്നെ പോയി.
ഇപ്പൊ ഗൾഫിൽ നിന്ന് ഇവിടെ വന്നിട്ട് നിങ്ങളെ ആയിട്ട് ഒരു പ്രശ്നമൊന്നുമില്ല.
ഒരു വഴക്കുമില്ല,
ഇല്ല,
പിന്നെന്താ ഇങ്ങോട്ട് വരാത്ത
സന്തോഷമായിട്ട് പോയ
വഴക്കൊന്നുമില്ല.
എന്താ?
തുറക്ക് തുറക്ക് തുറക്ക്, പാസ് ചെയ്തു പാസ് ചെയ്തു.
സന്തോഷമായിട്ട് പോയവളാ പോയി. ഈ ഇങ്ങനെ എന്ത് എന്തിനിവളിത് ചെയ്ത്, എന്തിന് ചെയ്ത്?
അല്ല, ഇവിടെ വരാത്തതിന്റെ കാരണം എന്താ?
വരാത്ത കാരണം ഞങ്ങൾക്കും അറിഞ്ഞൂടാ.
ആ
വരാത്ത കാരണം എന്തുവാന്ന് ഞങ്ങൾക്കും അറിഞ്ഞൂടാ.
അത് ഇതില് ഇപ്പൊ
അവളിനി
ഇതിനു മുമ്പ് ഒരു വീട്ടിൽ എൻ്റെ വീട്ടിലൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു ചെറിയൊരു മോഷണം മോഷണം നടത്തിയത് എൻ്റെ കുടുംബത്തിൽ വെച്ച്. ഇനിയിപ്പോൾ അതിൻ്റെ നാണക്കേടുണ്ടോ വരാത്തതെന്ന് എനിക്കറിയത്തില്ല.
ആര് ഈ ഫൈഫോ ഭാര്യ?
വൈഫ് അതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അനിയൻ്റെ കൊച്ചിൻ്റെ മാല എടുത്തുകൊണ്ട് പോയായിരുന്നു.
ആ
അപ്പോൾ ഇവൻ്റെ പണയം വെച്ചപ്പോഴും ഇവൻ്റെ പേര് വെച്ച്, ഈ കാമുകൻ്റെ പേര് വെച്ച് രാജീവ് എന്ന് പേര് കാമുകന് കൊടുത്തേക്കുന്നത്.
കാമുകനുണ്ടോ?
കാമുകനുണ്ടോ? ആ, കാമുകൻ ഉണ്ടോ?
ആ കാമുകന് കൊടുത്തു.
കാമുകന്റെ കൂടെയാണോ അപ്പം പോയിരിക്കുന്നത്?
അപ്പോൾ കാമുകൻ്റെ കൂടെ പോയിരിക്കുന്നത്.
അതെന്ത് പറഞ്ഞ? അത് പറഞ്ഞ് അത് അപ്പൊ ആര് അതാ ഞാൻ ചോദിച്ചത്, ആര് കൂടെ പോയിരിക്കുന്നത് ഇപ്പം? അപ്പൊ ആര് കൂടെ പോയി?
ഇപ്പൊ അവന്റെ വീട്ടിൽ അന്വേഷിച്ചപ്പോ അവനില്ല. അന്നേരം അവന്റെ കൂടെ തന്നെ പോയത്. ഈ നൊന്ത് വെറ്റ രണ്ട് മക്കളെ പോലും കാണാതെ ഈ മൂന്ന് വർഷം വരെ അന്യനാട്ടിൽ നിന്നിട്ട് വന്നിട്ട് ആ കുഞ്ഞുങ്ങളോട് പോലും ഒരു സ്നേഹം ഇല്ലാത്തവളായിപ്പോയി.
എന്നാ ഇവിടെ സ്നേഹിച്ച് സ്നേഹിച്ച് സ്നേഹിച്ചിട്ട് ഇവിടെ പണയം വെച്ച്, മാല കൊണ്ട് പണയം വെച്ച്.
അവള് അവന്റെ കൂടെ സുഖത്തിന് വേണ്ടി പോയി. അവള് സുഖത്തിന്, അവൾ എവിടെ പോയാലും അവള് ജീവിക്കരുത്. ഈ കുഞ്ഞുങ്ങൾ കേട്ടാ
എന്നിട്ട് ഇവിടെ നാണക്കേട് മാറാൻ വേണ്ടി ഞാൻ ഗൾഫിലേക്ക് അയച്ചു.
ഈ ഈ പോയെന്ന് പറഞ്ഞിട്ട് ആര് കൂടെ പോയെ?
പോയത്. പിന്നെ ഇവിടെ അടുത്തുള്ള ഒരു ചെറുക്കൻ പ്രമോദം അവന്റെ പേര്.
ആ
ആ അവന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞാ ഈ കുഞ്ഞുങ്ങൾ കിടന്ന് നിലയും വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു.
ആ
ആ അവന്റെ വീട്ടിൽ പറഞ്ഞിട്ട് അവർക്കൊന്നും ഒരു അനൗലുക്കവും ഇല്ല അതിനെപ്പറ്റി.
ആ അല്ല, ഈ മൂന്ന് വർഷമായിട്ട് ആ മോള് ഗൾഫിലില്ലായിരുന്നോ?
ആ ഗൾഫിലായിരുന്നു.
അപ്പൊ പണ്ടേ ഉള്ള ബന്ധമായിരുന്നോ?
ഗൾഫിലായിരുന്നു. ഗൾഫിൽ ഇതേ കണക്ക് ടിക്ടോക്ക് ചാറ്റ് ചെയ്യക്കൊണ്ട്, ഇപ്പൊ ടിക്ടോക്കിനകത്ത് അത് തന്നെ ടിക്ടോക്കിനകത്ത് ചാറ്റ് ചെയ്യക്കൊണ്ട്.
ആ ആ
അപ്പം അങ്ങനെ ചാറ്റ് ചെയ്യുമ്പം പലരുമായിട്ട് ഇവിടെ കമ്പനി ഉണ്ടായിരുന്നു. അതിനെ അതിൻ്റെ അപ്പുറത്ത് ഡ്രൈവറുമായിട്ട് കമ്പനി ഉണ്ടായിരുന്നു. നമ്മൾ കേരളത്തിൽ നിന്ന് ഒരുത്തിനായിട്ട് ലൈൻ ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പൈസ വാങ്ങിച്ചു.
ഉം
അവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിച്ചിട്ട് പിന്നെ ഞാൻ കെട്ടിയിട്ടില്ല, എനിക്ക് മക്കളില്ല, അതുകൊണ്ട് ഞാൻ ഞാൻ നിന്നെ കെട്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം
ആ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ആ ഗൾഫിൽ നിൽക്കുമ്പോൾ.
ഈ ഗൾഫിൽ നിൽക്കുന്ന സമയത്തോ? ആ
അപ്പോൾ ആ ചെറുക്കനായിട്ട് കമ്പനിയും കാര്യങ്ങളുണ്ട്.
ഉം
പിന്നെ ഇവിടെ ഈ ഒരു ചെറുക്കനായിട്ട് കമ്പനിയും കാര്യങ്ങളുണ്ട്.
ഇപ്പൊ ആരുടെ കൂടെയാണ് പോയേക്കുന്നത്?
ഇപ്പൊ ഈ പ്രമോദം എന്ന് പറഞ്ഞവന്റെ കൂടെ തന്നെ എനിക്കതാ കാരണം.
ഇപ്പൊ പ്രമോദ് എന്ന് പറഞ്ഞ ചെറുക്കനോട് പോയി പോയേക്കുന്നത്.
എന്റെ മരുമോൻ അതിലേ വരുമ്പോ അവന്റെ തന്തം എന്റെ മരുമോന്റെ അടുത്ത് പറയുന്നു, നീ വെന്തം ഒഴിഞ്ഞു കൊറാന്ന്.
ഇപ്പൊ പ്രമോദമായിട്ടാ പോയേക്കുന്നത്. ഉറപ്പിച്ച് അഞ്ച് ലക്ഷം കണ്ടവരുണ്ടോ രണ്ടും കൂടെ.
ഈ രണ്ട് കുഞ്ഞുങ്ങളെ അനാഥയാക്കാൻ അയാൾക്ക് മക്കളുള്ളതാ, ഈ പറഞ്ഞവനും മക്കളുള്ളതാ, മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉള്ളതാ.
ഉം
അഥവാ എങ്ങനെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അത് പറ അങ്ങനെയാന്ന് പറയണ്ടുള്ളത്.
ഉം
അവർക്കേ അവർക്കില്ല.
പനയഞ്ചേരി അമ്പലത്തിനടുത്ത് ഞാൻ അതേ കണക്ക് കേട്ടാ, പനയഞ്ചേരി അമ്പലത്തിനടുത്ത് ഇതേ കണക്ക്.
മോളോട് ചോദിക്കും. മോളെ അങ്ങോട്ട് തിരിഞ്ഞു നിന്നേ മോളെ,
മോളെ അങ്ങോട്ടേക്ക്. ആ, മോളെ അമ്മ വിളിക്കാറൊക്കെ ഉണ്ടായിരുന്നോ?
ഇങ്ങോട്ട് നോക്കല്ലേ കേട്ടോ, അങ്ങോട്ട് ത- ചെരിഞ്ഞു നിന്നോ.
അമ്മ വിളിക്കാറൊക്കെ ഉണ്ടായിരുന്നോ?
അമ്മ അന്ന് രാവിലെ വിളിച്ചായിരുന്നു.
ഉം.
എന്നിട്ട് സംസാരിച്ചോണ്ടിരുന്നപ്പോൾ അമ്മ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് പോയി.
ഫോട്ടോ, അപ്പൊ വൈഫിന്റെ ഫോട്ടോ.
ഇപ്പം ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു അമ്മ ഓഫ് ചെയ്ത് വെച്ച് ഇതുവരെ നെറ്റ് ഓൺ ചെയ്തില്ല എന്ന് പറഞ്ഞു.
മോള് പിന്നെ സ്കൂളിൽ പോയിട്ടില്ല?
ഇല്ല ഇല്ല, അന്ന് ഞാൻ പോയതേ ഉള്ളൂ, പിന്നെ ഞാൻ പോയിട്ടില്ല.
ഇത്ര ദിവസമായില്ലേ, ഇനി തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ പോകണം കേട്ടോ.
ആ ടീച്ചർ അടുത്ത് പോയി പറഞ്ഞു പോവാണ് തിങ്കളാഴ്ച
ഉം. മോളെ വിളിക്കുന്നേ
സ്കൂൾ തുറക്കുന്ന
എന്തോ വിളിച്ചിട്ട് പറഞ്ഞേ?
അമ്മയടുത്ത് ഞങ്ങൾ ചോദിച്ചു, അമ്മ വരുന്ന കാര്യം ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു, അമ്മ പറയും ഇപ്പോഴൊന്നും വരത്തില്ല.
ഉം.
പിന്നെ ഇടയ്ക്ക് വെച്ച് പറഞ്ഞ അടുത്ത ഈ ജൂൺ കഴിഞ്ഞിട്ടുള്ള മാസം വരുമെന്ന് പറഞ്ഞായിരുന്നു.
ആ, അടുത്ത മാസം നാലാം തീയതി വരുമെന്ന്
ഉം.
നാലാം തീയതി വരുമെന്ന് പറഞ്ഞു.
മോക്ക് മോക്ക് അമ്മയെ കാണണമെന്നുണ്ടോ?
വരുമെന്നാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. ഈ ജൂൺ നാലിന് കയറി അഞ്ചാം തീയതി എത്തും.
ഞങ്ങളെ കളഞ്ഞിട്ട് പോയ അമ്മ ഇനി ഞങ്ങൾക്ക് വേണ്ട.
ഉം?
ഞങ്ങളെ കളഞ്ഞിട്ട് പോയ അമ്മ ഇനി ഞങ്ങൾക്ക് വേണ്ട.
ഇത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോള് പറയുന്നതാണ്. ഇതുപോലെ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഇതുപോലെ ഇങ്ങനെ പോകുന്നവർക്കൊക്കെ ഈ കുഞ്ഞിന്റെ വാക്ക് നല്ല രീതിയിൽ കൊള്ളും. എനിക്ക് വേറൊന്നും പറയാനില്ല. അമ്മയ്ക്ക് എന്താ അമ്മയെ പറയാനുള്ളത് ഈ മോളെ കുറിച്ച്? അമ്മയുടെ മോളല്ലേ?
എന്റെ മോ എന്റെ മോളല്ല അവള്, എന്റെ മോളല്ല. കാരണം ഞാൻ വളർത്തിയ ഈ കുഞ്ഞുങ്ങളെ ദുഃഖം ഞാൻ കണ്ടോണ്ടിരിക്കുക. ഈ കുഞ്ഞുങ്ങളെ സുഖം തേടി ഇവള് പോയി. വേറൊരു കുടിക്ക് കുടിയനോ അടിയുണ്ടാക്കുന്നവനോ ആയിരുന്നെങ്കിൽ എന്തുമായിരിക്കും നടക്കുന്നത്?
ഫോട്ടോ എന്നോട് കാണിച്ചേ.
അവൻ ഈ കുഞ്ഞുങ്ങളെ വിളിച്ച് സ്നേഹത്തിൽ വിളിച്ചോണ്ട് വന്ന് ഇതിനകത്ത് വന്ന് എന്തെങ്കിലും ചെയ്തു പോയാലേ? ഏ ഞാനത് പേടിച്ചിപ്പോ ഞാൻ ജോലിക്ക് പോകുന്നില്ല.
ഫോട്ടോ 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 ആണ്.
വയ്യാത്ത ഞാൻ വല്ലവരും മിറ്റം തൂക്കാനാ പോകുന്നത്, അതിന് പോലും ഞാൻ വല്ലതും അറിയുന്നോ? ഇവളിത് വല്ലതും അറിയുന്ന? എന്റെ ഇളയ കുഞ്ഞിന്റെ ജീവിതം വരെ അവള് തകർത്ത് വെച്ചിട്ടാ പോയത്.
എല്ലാം അയച്ചു തരുമായിരുന്നു.
പൈസ നമുക്ക് നക്കാപ്പിച്ച പൈസ അയച്ചു തരും.
ആ
കൊച്ചുങ്ങൾക്കുള്ള ആവശ്യത്തിന്, ബാങ്കിൻ്റെ ഇച്ചിരി ആവശ്യത്തിന് തരും.
ആ അല്ലാതൊന്നും തരത്തില്ല.
ആ, അതേ ഉള്ളൂ, അല്ലാതെ ഒന്നും തരത്തില്ല.
ഞങ്ങൾ
വിളിക്കുമായിരുന്നു
വിളി
മക്കളെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ചേട്ടനെ?
വല്ലപ്പോഴെങ്കിലും വിളിക്കും, പിള്ളേരെ കാണാൻ മാത്രം വിളിക്കും. എൻ്റെ അടുത്ത് വരുന്നവർ സംസാരിക്കുക, വീഡിയോ കോളി എൻ്റെ അടുത്ത് വരുന്നവർ
വീഡിയോ കോളാണോ ചെയ്യുന്നത്? ആ
അതും പിള്ളേരടുത്ത് സംസാരിക്കത്തില്ല.
സംസാരിക്കത്തൊടുക്കൊന്നുമില്ല.
ഞാൻ കണ്ടോണ്ട് നിൽക്കും. വീഡിയോ കോൾ ചെയ്യുമ്പോ എനിക്ക് കാണാവല്ലേ?
ആ
വീഡിയോ കോൾ ചെയ്യുമ്പോ ഞാൻ കണ്ടോണ്ട് നിൽക്കുന്നത്. കുഞ്ഞുങ്ങളടുത്ത് കുഞ്ഞുങ്ങൾ അമ്മയെ കാണാൻ വെമ്പലും കൊണ്ട് സംസാരിക്കുമ്പോ അന്നേരം അവിടെ നിൽക്കുന്നവരോട് അവള് സംസാരിക്കുന്നത്, കുഞ്ഞുങ്ങളടുത്ത് സംസാരിക്കത്തില്ല.
എല്ലാരും ചോദിക്കുന്ന, ഇപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ട്, അവര് വന്നാ ഇനി വീട്ടിൽ കയറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് കമന്റിലൊക്കെ.
അതിന്റെ ഉത്തരവാണ് മോളിപ്പോ നേരത്തെ പറഞ്ഞത്. മോളെ, അമ്മ വന്ന് ഇങ്ങോട്ട് നോക്കല്ലേ, അമ്മ വന്നു കഴിഞ്ഞാ മോ മോ- മോളെ സ്വീകരിക്കൂ?
മോളങ്ങോട്ട് പോകല്ലേ?
ഇല്ല, എൻ്റെ അച്ഛനും വയ്യാതായിട്ട് വരെ അമ്മ കണ്ട വന്നിട്ട് അമ്മ ഇങ്ങനെ കാണിച്ചതാണ്. എൻ്റെ അച്ഛനും വയ്യ, എന്നിട്ട് എൻ്റെ അമ്മ അങ്ങനെ കളഞ്ഞിട്ട് പോയി.
ഇത് മോ ഈ മോള് മാത്രമല്ല, ഇനി ഒരു മൂത്ത മോനോടുണ്ടല്ലേ, സ്കൂളിൽ പോയിരിക്കുമല്ലേ?
ആ ആ അവരെന്ത് നിലവിളിയാ സാറേ, ഭയങ്കര നിലവിളിയായിരുന്നു അവർ.
അത്
ആ
അമ്മയോടെ പോയി അച്ഛൻ കണ്ടുപിടി, ഞാനെവിടെ പോയി കണ്ടുപിടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
പിള്ളേർക്ക് ഭയങ്കര പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലേ? ആ
ഞാനിതെവിടെ പോയി കണ്ടുപിടിക്കാൻ? ഞാൻ പോയി ഞാൻ എത്ര ദിവസം ഞാൻ അലഞ്ഞ അഞ്ചൽ പോയി
മോനെ കണക്കാ ഞാൻ കാണുന്നത്.
ഉം.
പക്ഷെ അത് എനിക്കിനി അവളെ വേണ്ട. എനിക്ക് ഞാൻ എന്റെ വീട്ടിലും കയറ്റത്തില്ല. എനിക്കിനി അവളെ വേണ്ട. പക്ഷെ ആ എനിക്കിനി വേണ്ട.
മക്കളും അത് തന്നെ പറയുന്നത്. ഇനി
ഇങ്ങനെ വാച്ച് വാങ്ങിച്ചെന്ന് ആ കുഞ്ഞുങ്ങൾ പറയുന്നു. ആ മേടം സാധനം വാങ്ങിച്ചു കൊടുത്ത് ഇതെല്ലാം ഓരോന്ന് വാങ്ങിച്ചു കൊടുത്ത് ഇത്രയും കൊണ്ട് കാണിച്ച് അവള് കാണിച്ച് ഇതേണക്ക് വീഡിയോ കോൾ ചെയ്ത് അവൾ ആ കുഞ്ഞുങ്ങളെ കാണിച്ച്.
സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, മാല കമ്മലെല്ലാം വാങ്ങിച്ച പെട്ടിക്കകത്ത് ആക്കി കൊടുത്ത് അവിടെ മേഡം
എന്നിട്ട് പോലെ ആ അത് കാണിച്ചിട്ട് ആ കുഞ്ഞുങ്ങൾ
ഓ സ്കൂളിലെ പിള്ളേര്
ആ വീട്ടുകാർ, അവര് നിൽക്കുന്ന വീട്ടുകാരല്ലേ?
ആ വീട്ടുകാര്
വീട്ടുകാരെ എല്ലാം കൂട്ടുകാരെ കൂട്ടുകാരി നമ്മളടുത്തൊന്ന് പറഞ്ഞേ.
ന- മോ- മക്കള് സ്കൂളിലൊക്കെ ചെന്ന് പറഞ്ഞായിരുന്നില്ലേ?
പിന്നെ
കേട്ടോ, അതാണ് ഏറ്റവും വലിയ വിഷമം കേട്ടോ. ഈ കൊച്ചു പിള്ളേര് ഇവരെ കൂട്ടുകാരത്തി പറഞ്ഞ് എന്റെ അമ്മ വരുമ്പോ എനിക്ക് ഒരുപാട് സമ്മാനങ്ങളെല്ലാം കൊണ്ട് തരുന്നുണ്ട്, വാച്ചും അത്. ന- അത് ആലോചിച്ച് നോക്ക്, ഈ കൊച്ചൊക്കെ ഇനി എങ്ങനെ സ്കൂളിൽ പോകാൻ അതിന്റെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്ക്.
എന്തായാലും കുഞ്ഞിനെ തിങ്കളാഴ്ച സ്കൂളിൽ കൊണ്ടുവന്ന് ചേട്ടൻ കൊണ്ടുവന്നാക്കണം കേട്ടോ.
ആ കാക്ക.
ഇനി വിഷമിയ കാര്യം മോക്ക് മനസ്സിലായല്ലോ കാര്യം.
ആ
അപ്പൊ അത് സ്കൂളിലുള്ള കാര്യം കാര്യം ടീച്ചറിന്റെ അടുത്തൊക്കെ പറഞ്ഞാൽ മതി കാര്യം. അപ്പൊ ടീച്ചർ നോക്കിക്കോളും, വിഷമിക്കണ്ട.
ആ
മോള് തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ പോണേ, ഇനി ക്ലാസ് ഒന്നും മുടക്കരുത്.
ആ ഉം.
നല്ല രീതിയിൽ പോയി പഠിക്കുക കേട്ടോ.
ഉം.
അപ്പൊ ചേട്ടൻ എന്തായിരുന്നു ജോലി എന്തായിരുന്നു?
ഞാൻ ഒക്കെ കൂലിപ്പണിക്ക് പോവും.
അത് പറയാൻ എന്റെ പൊന്ന്, അതല്ലേ ഞാൻ പറഞ്ഞത്, എന്റെ പൊന്നുങ്ങളെ ജോലി ഇല്ലെങ്കിൽ ഈ ഇതിലെ ഒഴുകി പോകുന്ന കുപ്പികളല്ലേ, കുപ്പികൾ, ആക്രി കുപ്പികള് അതുവരെ അതുവരെ പറക്കി കൊടുത്ത് വാങ്ങിച്ച് അരി മേടിച്ചു കൊണ്ടുവന്ന് തിന്നവളാണ്.
എനിക്കാണെങ്കിൽ ഒരു നോക്കം അവളെ കാണാതിരിക്കാൻ പറ്റില്ല സാറേ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരു ഇതൊക്കെ കാണാതിരിക്കാൻ പറ്റത്തില്ല സാറേ. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയ പെണ്ണാ, അറിയോ?
ഏതെങ്കിലും ഒരു ആമ്പിള്ളേരിപ്പൊ ചെയ്യൂ?
സ്നേഹ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണോ?
ആ,
സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ.
ആ.
ഏതെങ്കിലും ഒരു ആമ്പിള്ളേര് ചെയ്യൂ?
ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയ, ഒരുപാട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാ. എന്നിട്ട് എൻ്റെ അടുത്ത് ഈ ചതി മാത്രം ചെയ്തത് ഒട്ടും ശരിയായില്ല. ഞാൻ പലവട്ടം അവിടെ തൂക്കിയിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് പറ, നിന്റെ അവരമ്മ അടുത്തായിരിക്കുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ട് പറ, ഞാൻ ബന്ധം ഒഴിഞ്ഞു തരാം എന്ന് വരെ. അന്ന് അവർ അമ്മയടുത്ത് പറ, അമ്മ അടങ്ങിയിരിക്കാൻ പറ, അടങ്ങിയിരിക്കാൻ പറ, അവരുടെ അടുത്ത് അടങ്ങിയിരിക്കാൻ പറ എന്ന് പറയും. എന്നിട്ട് ഞാൻ അന്നേരം അന്ന് അവർ അമ്മ പറയും, അടങ്ങട രാജീവ്, അടങ്ങട രാജീവ് എന്ന് പറയും. അറിയോ? എപ്പോഴും ഇരിക്കുമ്പോൾ ഞാൻ ഓർക്കും, ഞാൻ എൻ്റെ എൻ്റെ ഭാര്യ ഓർക്കും, അവളെവിടാ എവിടാ എവിടാ ജീവിച്ചിരിക്കുന്നുണ്ടോ.
ഓരോന്ന് ഓർക്കുമ്പോ എനിക്ക് എനിക്ക് തന്നെ തലയ്ക്ക് വെളിവില്ലാതായി ഓരോ കാര്യങ്ങൾ ഓർക്കും.
ശരിക്കും ശരിക്കും പറഞ്ഞാൽ ചേട്ടന് ഒരു കുറച്ച് വർഷം കുറച്ച് നാൾ കൊണ്ടേ ഈ ഇത് മിസ്സിംഗ് ആന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലും ഓരോരുത്തരുടെ തിരക്കി നടക്കുമായിരുന്നില്ലേ?
ആ ആ
ഏ എന്നാ അറിഞ്ഞ ഇങ്ങനെ ഒളിച്ചോടി പോയതാന്ന് എന്നാ അറിഞ്ഞെന്ന്?
ഞാൻ അറിഞ്ഞത് ആറാം തീയതി, ജൂൺ ആറാം തീയതി
അതുവരെ കാണാതായി അങ്ങനെ തിരക്കി നടക്കുമായിരുന്നു.
കാണാറുന്നത് തിരക്കി കിടക്കുമായിരുന്നു.
ഇവിടെയുള്ള ഒരാളുമായിട്ടല്ലേ കാണാതെ പോയി. അപ്പൊ കുണ്ടറ പോലീസിൽ കേസെടുക്കാം.
ആ ആ
അപ്പോൾ ഏതെങ്കിലും നല്ലൊരു വക്കീലിനെ കണ്ടിട്ട് പരാതിയായിട്ട് പോകുന്നതായിരിക്കും നല്ലത്.
വക്കീ വക്കീലിനെ കണ്ട് വക്കീലിനെ കണ്ട്
വക്കീലിനെ വക്കീലിനെ കണ്ട് ഞങ്ങളൊരു പരാതി വാങ്ങിച്ചു, കൊച്ചുങ്ങളൊരു പെറ്റീഷൻ പേപ്പർ വാങ്ങിച്ചു. എന്നിട്ട് ഇത് വലിയൊരു സ്റ്റേഷനിൽ കൊണ്ടുകൊടുത്തു. എന്നിട്ട് ആ പേപ്പറിൻ്റെ അവർ വായിച്ചു നോക്കിയിട്ട് എന്നിട്ട് പറയാ, അവരച്ഛനെ വിളിച്ചിട്ട് പറയാ, അവരെ അച്ഛനെ വിളിച്ചിട്ട് കാര്യം പറയാ, ആ പത്ത് മണിക്ക് മുമ്പ് വൈകിട്ട് അഞ്ച് അഞ്ച് മണിക്കുള്ള ഇതിൻ്റെ ഉത്തരവ് എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ പിറ്റേ ദിവസം എത്തിക്കണം, അല്ലെങ്കിൽ കേസ് തിരിഞ്ഞു മറിയും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ മോൻ ജയിലിൽ കയറുമെന്ന് പറഞ്ഞ്.
പത്ത് മണിക്ക് മുമ്പ് അവനെ ഹാജരാക്കണമെന്ന്. അവരിതേവരെ ഹാജരാക്കിയതുമില്ല, ഒന്നുമില്ല.
എന്നിട്ട് അതിൻ്റെ നടപടി കാര്യങ്ങളൊന്നും അവർ പോലീസുകാർ ഇതുവരെ എടുത്തിട്ടില്ല. എന്നിട്ട് വക്കീലിൻ്റെ പേപ്പർ വാങ്ങിച്ചിരുന്നു, വായിച്ചു നോക്കിയിട്ട് അത് തിരിച്ച് തന്നതാ. അവരാ പേപ്പർ വാങ്ങിച്ചില്ല.
ഇപ്പൊ ഈ വീടിന്റെ അവസ്ഥ ഇപ്പം എത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുക? ഈ വീടിന് യഥാർത്ഥം ഇത്രയും പണിഞ്ഞത് പൈസ അയച്ച തന്നിട്ടാണോ അതോ ചേട്ടൻ?
ഇവിടെ ഇല്ലല്ല ഇല്ല ഇല്ല ഇതേ വീട്
ആ
ബാങ്കിൽ പ്രമാണം
ഇത് അയച്ചിട്ടുന്നില്ല.
ആ
ബാങ്കിലിരിക്കുക,
പ്രമാണം വെച്ചായിരുന്നു ഇത് വീട് മെയിൻ്റനൻസിന് എടുത്തത്.
ആ
എന്നിട്ട് ഇത്ര ഇത്ര പൂശി എടുത്തുള്ള കാര്യങ്ങളുള്ളൂ.
പ്രമാണം ബാങ്കിലിരിക്കുക.
അകത്തൊക്കെ ചെറിയ കുറച്ച് പോകാൻ പൂശി, അപ്പുറ സൈഡൊക്കെ ഒന്ന് പൂശി. ആ
ഒരു രൂപ ഈ വീടിന് വേണ്ടി ചെലവാക്കിയിട്ടില്ല.
ഇല്ല, ഒരു രൂപ ചെലവാക്കിയിട്ടില്ല.
വീട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. വീട് ഞാനൊന്ന് കാണിച്ചു തരാം. ഉം. ആണ്ടേ.
ഈ ഒരു വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്.
ചെയ്യാപ്പെട്ട പാട് ദൈവമേ, എന്തെല്ലാം കഷ്ടപ്പെട്ട്.